നമസ്കാരം, eventsMirror-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്രത്തിൽ വന്ന ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് കരുതിയാണ് ഈ വീഡിയോ. അത്ര പ്രാധാന്യമുള്ള വാർത്തയാണോ എന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും ഓരോ പ്രാധാന്യമാണല്ലോ. പിന്നെ അത്രയൊന്നും ശ്രദ്ധിക്കുന്ന ആളുകളല്ല നമ്മളെന്നുള്ളതുകൊണ്ട് അതിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. മലയാള പത്രങ്ങളിൽ ഉണ്ടായിരുന്നോ എന്നെനിക്കറിയില്ല. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ഒരു വാർത്തയാണ്. കഴിഞ്ഞ 10 വർഷം 2014 മുതൽ 2023 വരെയുള്ള കാലയളവിൽ ഇന്ത്യയിലെ നിരത്തുകളിൽ പൊലിഞ്ഞത് 15.35 ലക്ഷം ആളുകളുടെ ജീവനാണ്. ഇന്ത്യൻ റോഡുകളിൽ ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ട ജീവനുകളുടെ എണ്ണമാണ്. അതായത് ചണ്ഡീഗഡ് എന്ന ഒരു യൂണിയൻ ടെറിട്ടറിയിലുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ 10 വർഷം കൊണ്ട് ഇല്ലാതായി റോഡ് ആക്സിഡൻറ്റിൽ മാത്രം. അതുപോലെ തന്നെ അതിനകത്ത് ഈ 10 വർഷത്തെ കാലാവധിയിൽ ആക്സിഡൻറ്റ് പറ്റി, ടോട്ടൽ ആക്സിഡൻറ്റ് പറ്റി നിൽക്കുന്നവർ എത്രയുണ്ടെന്ന് വെച്ചാൽ 45 ലക്ഷത്തിന് മുകളിലാണ്. 45,11,000 ആളുകൾ ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ശിക്ഷയാണെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ സമാധാനിക്കാം, അല്ലേ? അങ്ങനെ സമാധാനിക്കുന്നവരുമുണ്ട്. പക്ഷേ പ്യുവർലി മനുഷ്യൻ്റെ തെറ്റുകൊണ്ട് വന്നു ചേരുന്നവയാണ് ഈ ആക്സിഡൻറ്റുകൾ എന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല. അശ്രദ്ധ എന്ന ഒരു കാരണമാണ് ഏകദേശം 90% റോഡ് ആക്സിഡൻറ്റുകൾക്കും കാരണമാകുന്നത്. പലർക്കും പല രീതിയിലാണ് ശ്രദ്ധയൊക്കെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്തിയാലും നമുക്ക് കൺട്രോൾ ചെയ്യാവുന്ന ഈ 50% എങ്കിലും ആക്സിഡൻറ്റുകൾ നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ് ഏറ്റവും ചുരുങ്ങിയത്. ഒരു കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിൻ്റെ അത്രയും ജനസംഖ്യയാണ് 10 വർഷം കൊണ്ട് ഇല്ലാതായത്. അതുപോലെ തന്നെയാണ് ആ 10 വർഷം കൊണ്ട് 45 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ആക്സിഡൻറ്റ് പറ്റി പരുക്കായി കിടപ്പായിട്ടുണ്ട് എന്നുള്ളത്. എത്രയെത്ര കുടുംബങ്ങളായിരിക്കും ഈ ആക്സിഡൻറ്റുകളിൽ പെട്ട് ജീവിതമാർഗം തന്നെ അടഞ്ഞു പോയിട്ടുള്ളത്. ആരും ഖേദിക്കുന്നില്ല. നമ്മളെങ്ങാനും ഒരു പനി വന്ന്, ഇവിടെ ഒരു പനി വന്നാൽ, പകർച്ചവ്യാധിയായിട്ടുള്ള ഒരു പനി വന്നു എന്ന് കരുതിയാൽ നമ്മൾ ഇതിനേക്കാൾ എത്രയോ ശ്രദ്ധ കൊടുത്ത് എല്ലാവരും കൂടി അതിനിറങ്ങി പുറപ്പെട്ട്, ഇല്ലേ? പക്ഷേ റോഡ് ആക്സിഡൻറ്റിനെ കുറിച്ച് അത്ര ഗൗരവമായി ആരും ആലോചിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് കുറേ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്, നമ്മളത് പാലിക്കുന്നില്ല. അത് പാലിക്കാൻ നമ്മൾക്ക് ഇഷ്ടമില്ല.
നമ്മൾക്ക് വിശാലമായ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തുറന്ന് അങ്ങ് പോകണം. എങ്ങനെ? ഏറ്റവും കൂടിയ മാക്സിമം സ്പീഡിൽ പോകണം. എവിടെയാണ് പോകേണ്ടത്, നമ്മളുടെ റോഡ് എത്രമാത്രം കപ്പാസിറ്റി ഉണ്ട്, ഇതൊന്നും ആലോചിച്ചിട്ടല്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പുതിയ റോഡുകൾ വരുന്നു. പുതിയ റോഡുകൾ, വീതി വിസ്താരത്തോടെയുള്ള റോഡുകൾ നമ്മളുടെ ഇവിടെ ഇല്ലെങ്കിൽ പുറത്തേക്ക് വരുന്നു. കേരളത്തിൽ അങ്ങനെ ആയിട്ടില്ലെങ്കിലും പുറത്തെല്ലാം അങ്ങനെ ആയിക്കഴിഞ്ഞു. അവിടെയൊക്കെ ആക്സിഡൻറ്റുകൾ പറ്റുന്നു. ആക്സിഡൻറ്റുകളിൽ ആളുകളുടെ ജീവൻ പോകുന്നു. നിസ്സാര കാര്യങ്ങളല്ല. പക്ഷെ ആരും അതിനെ അത്ര ഗൗരവമായി കണക്കിലെടുക്കുന്നില്ല. നമ്മളുടെ ഇടയിലൊക്കെ ഏറ്റവും കൂടുതൽ വരുന്ന ടൂ വീലർ ആക്സിഡൻറ്റുകൾ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ആരും ആലോചിക്കുന്നില്ല. അതിനെ ഒഴിവാക്കാവുന്ന ചില കാര്യങ്ങളെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളുകാരോ ഒരാളും തയ്യാറല്ല. പഠിപ്പിക്കുന്നവർ വെറുതെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്നു. വണ്ടി ഉന്തിക്കൊണ്ട് റോഡിൽ കൂടെ വണ്ടി കയറിയിരുന്ന് ഓടിച്ചു പോകാനുള്ള സംവിധാനം മാത്രം പഠിപ്പിച്ചു കൊടുക്കുന്നു. എങ്ങനെ ഒരു റോഡിൽ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്നില്ല. മര്യാദയോടെ വണ്ടി ഓടിക്കേണ്ട രീതി എന്താണെന്ന് പഠിപ്പിക്കുന്നില്ല. ഇത് ഞാൻ എത്രയോ കാലമായി പറയുന്നതാണ്. എല്ലാ വർഷവും ഇതിൻ്റെ കണക്ക് വരുമ്പോൾ മിക്കവാറും ഒരു വീഡിയോ ഞാൻ ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞ 2 വർഷത്തിൽ 4 വീഡിയോയെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ഓരോരുത്തരും ഇതിന് ശ്രദ്ധ കൊടുക്കുന്നില്ല. മനുഷ്യന് ഒഴിവാക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ ആക്സിഡൻറ്റിലൂടെ സംഭവിക്കുന്നതെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്നാലേ ഇതുകൊണ്ട് പ്രയോജനമുണ്ടാകൂ. ഇതുപോലുള്ള കണക്കെടുപ്പുകൾ നമ്മൾക്ക് അങ്ങനെ ഒരു തിരിച്ചറിവ് നൽകുന്നില്ലെങ്കിൽ വെറുതെയാണ്. ഓക്കെ, ഓരോ വർഷവും അത് കൂടിക്കൂടി വരുന്നതായിട്ട് തന്നെയാണ് ഇതിനകത്ത് കണക്ക് കാണിക്കുന്നത്. 2020 മാത്രം കുറഞ്ഞു. കൊറോണ വന്ന് അടച്ചിട്ടിരുന്നപ്പോൾ മാത്രം നമ്മളുടെ ആക്സിഡൻറ്റുകളിൽ നിന്ന് വർധനവുണ്ടാവാതെ കുറയുകയുണ്ടായി. ബാക്കി എല്ലാ വർഷവും കൂടിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഗ്രാഫ് മുകളിലേക്ക് തന്നെയാണ്. കഴിഞ്ഞ വർഷമാണെങ്കിൽ 1,68,000 വന്ന സ്ഥാനത്താണ് ഈ വർഷം 23-ൽ 1,73,000 പേരാണ് മരണപ്പെട്ടത് ഒരു വർഷം. അങ്ങനെ 10 വർഷം കടന്നുപോയി. 15.35 ലക്ഷം ആളുകൾ ജീവൻ വെടിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇത്തരം കാര്യങ്ങളൊന്ന് ആലോചിക്കാവുന്നതാണ്. നമ്മളൊക്കെ റോഡിലേക്ക് ഇറങ്ങുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും ആലോചിക്കുക, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, അവർക്കും ജീവന് വിലയില്ലാത്തതാണോ അവരുടെ ജീവന് എന്ന് നമ്മളൊന്ന് ആലോചിക്കുക. നമ്മൾ റോഡിലിറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരിക്കലെങ്കിലും ആലോചിക്കുക. മര്യാദ, വണ്ടി ഓടിക്കുന്നതിന് ചില മര്യാദകളും നിയമങ്ങളും പാലിക്കേണ്ടതുണ്ട്. നിയമത്തോടൊപ്പം മര്യാദകളും പാലിക്കുമ്പോഴാണ് കൃത്യമായി വലിയ ഹൈവേയിലൊക്കെ വണ്ടി ഓടിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. Thank you. വീണ്ടും കാണാം.